അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നാം സ്തുതികളേറെ സമർപ്പിക്കേണ്ട ഒരവസ്ഥയിലാണ്. കാരണം അള്ളാഹുവിൻ്റെ മാസമാകുന്ന പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ മാസം നമ്മിലേക്ക് ആഗതമായിരിക്കുകയാണ്. ഇന്ന് മഗ്‌രിബോടുകൂടെ മാസപ്പിറ കണ്ടതിൻ്റെ അടിസ്ഥാനത്താൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട മാസം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഷഹ്റുല്ലാഹിൽ റജബ്, ആ മാസം നമ്മിലേക്ക് ആഗതമാവുമ്പോൾ അതിൻ്റെ ശ്രേഷ്ഠത, അതിൻ്റെ പവിത്രത നാം മനസ്സിലാക്കൽ വളരെ അനിവാര്യമായ കാര്യമാണ്. മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഹദീസിലൂടെ കാണാം, റജബ് മാസം എന്നുള്ളത് അത് ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കേണ്ട മാസമാണ്. കൃഷിയിറക്കാൻ പറ്റുന്ന, കൃഷി എന്നതിൻ്റെ അടിസ്ഥാനം അത് ഉപമിച്ചിരിക്കുന്നത് ഇബാദത്തുകൾക്കാണ്. എന്നാൽ തൊട്ടപ്പുറത്തെ മാസം റമദാൻ മാസം എന്നുള്ളത് സഖിയുൽ ലിസറ, അത് ആ കൃഷിയെ വെള്ളമൊഴിച്ചും മറ്റും പരിപാലിക്കേണ്ട, സംരക്ഷിക്കേണ്ട മാസമാണ്. തൊട്ടപ്പുറത്ത് വരുന്ന പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസം അത് നാം ഈ ഇറക്കിയതായ കൃഷിയാകുന്ന ഇബാദത്തിനക്ക് ഫലം കിട്ടുന്ന മാസമാണ്. പ്രതിഫലം വാങ്ങാൻ, കരസ്ഥമാക്കാൻ ഉതകുന്ന മാസമാണ് റമദാൻ മാസം എന്നുള്ളത്. അതുകൊണ്ട് ഈ ഒരു മാസത്തിൽ, പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിൽ നമ്മൾ തുടങ്ങേണ്ട ഒരു ദുആയാണ്, എപ്പോഴും നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കേണ്ട ദുആയാണ് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ എന്ന മഹത്തായ ആ ദുആ എപ്പോഴും എല്ലാവരും ചൊല്ലുക. സദാസമയം ചൊല്ലിയാൽ വലിയ ഉപകാരം നമുക്കതിലൂടെ ലഭിക്കുന്നതാണ്. മാത്രമല്ല, മഹാന്മാർ രേഖപ്പെടുത്തി വെക്കുന്ന ഒരു ഓരോ ദിവസങ്ങളിലെയും റജബിലെ ഓരോ പത്തുകളിലെയും പ്രധാനപ്പെട്ട ദിക്റുകളും ദുആകളും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. റജബിൻ്റെ ആദ്യ രാവിൽ റജബ് മാസം കണ്ടത് ഇന്നാണ്. അപ്പോൾ ഇന്ന് രാത്രി സൂറത്തുൽ മുൽക്ക് എന്ന ആ സൂറത്തെല്ലാവരും പാരായണം ചെയ്യുക. തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നുള്ള സൂറത്തുൽ മുൽക്ക് എല്ലാവരും പാരായണം ചെയ്യുക. അതുപോലെ റജബ് മാസത്തിലെ എല്ലാ ദിവസത്തിലും ചൊല്ലാൻ പറ്റുന്ന, നമുക്ക് നിത്യമാക്കാൻ പറ്റുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. ഖുൽ ഹു അല്ലാഹു അഹദ് എന്ന ആ സൂറത്ത് റജബിലെ എല്ലാ ദിവസത്തിലും 100 തവണ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക. മൂന്നാമത് നമ്മൾ അധികരിപ്പിക്കാനുള്ള പ്രാർത്ഥന റജബിലെ എല്ലാ സമയങ്ങളിലും അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമദാൻ. അല്ലാഹുമ്മ അല്ലാഹുവേ, ബാരിക് ലനാ ഞങ്ങൾക്ക് നീ ബർക്കത്ത് ചെയ്യണമേ, ഫീ റജബിൻ റജബ് മാസത്തിലും വ ശഅബാൻ ശഅബാൻ മാസത്തിലും ഞങ്ങൾക്ക് നീ ബർക്കത്ത് നൽകണമേ, വബല്ലിഗ്നാ റമദാൻ റമദാൻ മാസത്തെ ഞങ്ങളിലേക്ക് എത്തിക്കണമേ. ആ റമദാൻ മാസം വരുമ്പോഴേക്കും നമ്മുടെ ആയുസ് എടുത്ത് കളയുകയല്ല അവിടുത്തെ ലക്ഷ്യം. ആ റമദാനിനെ ഞങ്ങളിലേക്ക് നീ എത്തിക്കണമേ എന്നാണ് നമ്മുടെ പ്രാർത്ഥന. അതുപോലെ റജബിൻ്റെ ആദ്യത്തെ പത്തിൽ നമ്മൾ ചൊല്ലേണ്ട, അധികരിപ്പിക്കേണ്ട ഒരു ദിക്റാണ് സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം. സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം എന്ന ആ മഹത്തായ ദിക്ർ റജബിൻ്റെ ആദ്യത്തെ പത്തിൽ എല്ലാ ദിവസവും 100 തവണ നമ്മൾ പാരായണം ചെയ്യുക. അതുപോലെ റജബിൻ്റെ രണ്ടാമത്തെ പത്തിൽ സുബ്ഹാനല്ലാഹിൽ അഹദിസ് സ്വമദ്. എന്താണ് സുബ്ഹാനല്ലാഹിൽ അഹദിസ് സ്വമദ് എന്ന ദിക്ർ 100 പ്രാവശ്യം നമ്മൾ ചൊല്ലുക എല്ലാ ദിവസവും റജബിൻ്റെ രണ്ടാമത്തെ പത്തിൽ കേട്ടോ. ആറാമത്തേത് നമ്മൾ മനസ്സിലാക്കേണ്ട ദിക്റാണ് റജബിൻ്റെ മൂന്നാമത്തെ പത്തിൽ സുബ്ഹാനല്ലാഹിർ റഊഫ്. എന്താണ് സുബ്ഹാനല്ലാഹിർ റഊഫ് എന്ന ദിക്ർ 100 പ്രാവശ്യം നമ്മൾ ചൊല്ലുക.
ഏഴാമത്തേത് നമ്മൾ മനസ്സിലാക്കേണ്ട ദിക്റാണ് റജബിന്റെ സുബിഹിക്ക് ശേഷവും അതുപോലെ മഗ്‌രിബിന് ശേഷവും 70 പ്രാവശ്യം അല്ലാഹുമ്മ ഗ്ഫിർ ലീ വർഹംനി വതുബ് അലയ്യ. ഏതാണ് ആ ദുആ? അല്ലാഹുമ്മ ഗ്ഫിർ ലീ വർഹംനി വതുബ് അലയ്യ എന്ന ആ ദുആ, ആ ദിക്ർ നാം പതിവാക്കുകയാണ് എങ്കിൽ എപ്പോഴാണ്? റജബിന്റെ എല്ലാ സുബ്ഹിക്ക് ശേഷവും എല്ലാ മഗ്‌രിബിന് ശേഷവും 70 തവണ ഈ ദിക്ർ നാം പാരായണം ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ചൊല്ലുന്ന ആളുകൾക്ക് നരകം തന്നെ ഹറാമാക്കുമെന്നാണ് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ നമ്മൾ അടുത്തത് ചെയ്യാനുള്ളത് ദിനം പ്രതി ആ പവിത്രമാക്കപ്പെട്ടതായ സമയങ്ങളാണ്, അതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ദുആഇനെ സ്വീകരിക്കുമെന്ന ഉത്തമമായ ലക്ഷ്യത്തോടുകൂടെ പ്രാർത്ഥനകൾ, ദുആകൾ അധികരിപ്പിക്കുക എന്നുള്ളതാണ്.